പാവപ്പെട്ട ആളെന്നാണ് ഞാൻ പറഞ്ഞത്. പാവപ്പെട്ട ഒരു പാവയുണ്ട് അവിടെ. പ്ലാച്ചി, എന്താ എൻ്റെ പേര്?
പ്ലാച്ചി, പ്ലാച്ചി.
ആ ആ പ്ലാച്ചി എവിടെ ഉണ്ട്? അനുമോൾ.
പ്ലാച്ചി, പ്ലാച്ചി അവിടെ ഉണ്ട്.
പക്ഷെ ഇതിനെ ആൾക്കാർ എന്തൊക്കെയാ ചെയ്യുന്നത്? വലിച്ചെറിയ, തലകുത്തനെ കെട്ടിത്തൂക്കുക അല്ലേ? അതിനോട് സ്നേഹമില്ല, അതിനെ പേടിയാണോ പലർക്കും? അതൊന്ന് ആര്യൻ്റെ കൊടുക്കൂ.
ലാലേട്ടാ, ഇത് പ്രാഗി പ്രാഗി എല്ലാരും നോക്കി പ്രാഗും.
ആയിക്കോട്ടെ, അത് വാങ്ങിക്കോ. എന്താ കാര്യം?
ലാലേട്ടാ, ഇത് ഇതെടുത്തിട്ടേ ഒരു മന്ത്രം പറയും നമ്മൾ നോക്കിയിട്ട്.
ആ, ആണോ?
ഇങ്ങനെ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലാലേട്ടാ അറിയില്ല, നോക്കി മന്ത്രം പറയും.
ഇപ്പൊ ഞാനിപ്പോ ഇങ്ങോട്ട് പോവാണെങ്കിൽ ഇന്ന ഇങ്ങനെ ഇങ്ങനെ ക്യാമറ
ചേസ് ചെയ്ത് ഇങ്ങനെ പ്രാഗും ലാലേട്ടാ, ഇങ്ങനെ മന്ത്രം മന്ത്രം എന്താണെന്നറിയില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ചെയ്താൽ അത് സംഭവിക്കുന്ന ആര്യന് വിശ്വാസമുണ്ട്? ആര്യൻ കളിക്കാൻ വന്ന ഒരാളല്ലേ?
വിശ്വാസമില്ല, പക്ഷെ ഒരു ഇപ്പോ ഈ- ഈ പേടിയുണ്ട്. ചിലപ്പോ എൻ- എ- ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊരു പേടി.
എന്താ അപ്പാനി സ്നേഹത്തിന് എന്നോട് വർത്താനം പറയൂ? പേടിയുണ്ടോ അപ്പ എനിക്ക്?
എനിക്ക് പേടിയില്ല ഈ പ്ലാച്ചിയോട് ഇപ്പൊ.
ഇല്ല.
പേടിയില്ല.
ഉണ്ടായിരുന്നോ?
ഇല്ല, ഒട്ടും പേടിയില്ല.
അപ്പൊ ഒരു കാര്യം, അത് ആ അപ്പാനിയുടെ തന്നെ കൊടുത്തോളൂ. അവിടെ നിന്നല്ലേ വന്നേ? അപ്പാനി വളരെ സ്നേഹമായിട്ട് തിരിച്ച് അനുമോളുടെ കൊടുത്തോളൂ.
ഓക്കെ ലാലേട്ടാ.
പേടിയില്ലല്ലോ?
ഇല്ല, പേടിയില്ല. എന്നാലും മോളെ.
എന്താ അനീഷിന് പേടിയുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ആ പാവേനെ ശരിക്കും മൈൻഡ് ചെയ്യാറും കൂടി ഇല്ല.